ഈ ചിലവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളെ മുഖം കാണാൻ ഭംഗിയുണ്ടായിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, മുഖം കാണാൻ ഭംഗി വേണം, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാലും കാണാൻ ഭംഗി വേണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് സത്യമാണ് കേട്ടോ. കാരണം നമ്മൾ പുറത്ത് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളെ കാലായിരിക്കും ആദ്യം നോക്കുക. ആദ്യം മുകളിൽ നിന്ന് നോക്കിയിട്ട് അടിയിലേക്ക് നോക്കും. സോ എനിക്കങ്ങനെ കുറേ തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് എൻ്റെ മുഖത്തിനേക്കാളും ഭംഗി എനിക്ക് എൻ്റെ കാലാണ്. ഏറ്റവും ഭംഗി തോന്നിയിട്ടുള്ളത് എനിക്ക് എൻ്റെ കാലാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയാം ഞാൻ എൻ്റെ കാലാരാ ഭംഗിയുണ്ടെന്ന് പറഞ്ഞ്. നോ, എനിക്കറിയാം എൻ്റെ കാല് ഭംഗിയുണ്ടെന്നുള്ളത്. അത് ഞാൻ നിങ്ങളോട് ചോദിക്കണമില്ല, എനിക്കതറിയാം എൻ്റെ മുഖത്തിനേക്കാളും ഭംഗി എൻ്റെ കാലാണെന്ന്. സോ നമ്മുടെ കാലും കാണാൻ ഭംഗി വേണം. അതിനെന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ കാലിൻ്റെ ഭംഗി Pedicure നമുക്ക് ചെയ്ത് റെഡിയാക്കാൻ പറ്റുന്നതാണ് കേട്ടോ, നമ്മുടെ പാദഭാഗങ്ങൾ. പക്ഷെ നഖം നമ്മൾ ഷേപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് പോയി നിങ്ങൾ കാണാം. ഇപ്പം നമുക്ക് ആവശ്യം നമ്മൾ മെഹന്തി ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ബേഡ്സ് എടുത്തിട്ടുണ്ട്, ഒരു നെയിൽ പോളിഷ് എടുത്തിട്ടുണ്ട്, പിന്നെ നെയിൽ റിമൂവ് ചെയ്യുന്ന സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇറുക്കി വെച്ചിട്ട് നമ്മളെ മുടിമ കുത്തന ഇറുക്കി വെച്ചിട്ട് നമ്മൾ തള്ളാവിരലും ഇട്ടിട്ട് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം എങ്ങനെ കറക്റ്റിലാക്കി ഇടണം എന്നുള്ളത്. ഇത് ഞാൻ ചെയ്യുന്നത് എന്തിനാണെന്ന് അറിയാം, നമ്മുടെ ആ ഒരു ഊന് ഭാഗം ഉണ്ടല്ലോ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്ന നെയിൽ പോളിഷ് ലാക്മിൻ്റെ നയൻ ടു ഫൈവിൻ്റെ പ്രൈമർ ഗ്ലോസ് നെയിൽ കളറാണ് കേട്ടോ. ഇതിൻ്റെ ഇത് ഷെയ്ഡ് വന്നിട്ട് ഏതാണെന്ന് അറിയോ, ചെറിയ റെഡാണ്. ഇത് ഞാൻ നൈക്കേന്ന് മേടിച്ചാണ്. ഇത് വേഗം കഴിഞ്ഞിരിക്കണം കേട്ടോ, തീരെ ഇല്ല, സ്റ്റോക്കില്ല. സോ എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ എടുത്തതാണ്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയോ, ഈ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം, നിങ്ങൾ ജസ്റ്റ് നോക്കണേ, നോക്കാതെ നെയിൽ പോളിഷിൻ്റെ കളർ നോക്കരുത്. ഇപ്പോൾ നിങ്ങൾ നെയിൽ പോളിഷ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നമ്മളെന്ത് ചെയ്യും, അതവിടെ വെക്കും. നെയിൽ പോളിഷ് എടുത്തിട്ട് ആ ബ്രഷ് എടുത്തിട്ട് നമ്മൾ ഇടുമ്പോൾ ആ സാധനത്തിന്മേൽ നമ്മളെ ബ്രഷ് എന്ത് ചെയ്യണമെന്ന് അറിയോ, ഒന്നുകൂടി മുറുക്കി കൊടുത്തിട്ട് പിന്നെ അഗൈൻ നമ്മൾ തുറക്കും. നമ്മൾ സാധാരണ നെയിൽ പോളിഷ് തുറന്നിട്ടല്ലേ ഇടുക, അതേപോലെ ചെയ്യുക. എനിക്ക് പറയാൻ അറിയില്ല, ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക അറിയോ, എടുക്കുക. അപ്പം നമുക്ക് എന്താ കട്ട കുത്തൂല, മറ്റേത് ഡാറ് പോലെ എടുക്കും. നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും അത് എടുത്തിട്ട് തേക്കുമ്പോൾ തേക്കുമ്പോൾ അതിങ്ങനെ ഡാറ് പോലെ നിൽക്കും. അതുകൊണ്ടാണ് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവണേ, നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും എന്നൊക്കെ അറിയില്ല, പറഞ്ഞുതരാൻ പറ്റണില്ല, സോറി ഗൈസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടൊന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ നെയിൽ പോളിഷ് ഇടുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ഓക്കെ, ഇപ്പോൾ ഒരു പെർഫെക്റ്റ്ലി നിങ്ങൾക്ക് തോന്നിയില്ലേ നല്ല രസമുണ്ട് എന്നുള്ളത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഇപ്പോൾ ബോയ്സ്, എനിക്ക് ബോയ്സാണ് കൂടുതൽ കമൻറ്റ് ചെയ്യാറുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അല്ല കാണാൻ എനിക്ക് പറഞ്ഞു തന്നൊരു കമൻറ്റാണ്, പക്ഷെ ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു കോമഡി ആയിട്ടൊക്കെ തോന്നി. ആൾ പറയാം എന്നെ കാണാൻ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഞാൻ ഭംഗി തോന്നി, പക്ഷേ എൻ്റെ കാലുണ്ടല്ലോ ഒരു രസവുമില്ല. കാരണം ഞാൻ പണ്ട് ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് എൻ്റെ കാലുമ്മൽ കാലുമ്മൽ വന്നിട്ടാണ് ഫുട്ബോൾ വീണത്. പക്ഷേ ആ നഖം പിന്നെ അതായത് നമ്മുടെ ബ്ലഡ് കൂടി കലർന്നിട്ട് ചോര കല്ലിക്കണ പോലെ നഖത്തിന്മേലായിക്കണം. പിന്നെ അതെന്തോ ഒരു കറ പോലെയാണ് നഖം നിൽക്കുന്നത്, എന്തോ ഒരു ഭംഗിയില്ലാത്തത് പോലെ. ഞാൻ എപ്പോഴും ഷൂസ് ഇടാം, പക്ഷെ എനിക്ക് ചെരുപ്പിടാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഷൂസ് ഇട്ടിട്ട് ഞാൻ എൻ്റെ കാല് മറക്കുകയാണ്. സോ അതിനെന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പം ഞാൻ നിങ്ങളോട് പറയണേ, ഇപ്പോൾ അവനോട് എനിക്ക് പറയാനുള്ളത് ആ നഖം പറിച്ചെടുക്കുക എന്നുള്ളതാണ്. ഭയങ്കര വേദന ഉണ്ടാവും, പക്ഷെ അത് അന്ന് തന്നെ ചെയ്യണമായിരുന്നു. അന്ന് തന്നെ ചെയ്തിട്ട് എഗെയിൻ വീണ്ടും നമുക്കൊരു നല്ലൊരു നഖം കിട്ടുമായിരുന്നു. ശരിക്കും അത് പറിച്ചെടുക്കണം. നമ്മൾ ഇപ്പോൾ ആണുങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നഖത്തിന്മേൽ എന്തെങ്കിലും ഫുട്ബോളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കട്ടിലോ കാര്യങ്ങളൊക്കെ നമ്മളെ കാലുമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ആ നഖം മാക്സിമം നമ്മൾ പറിച്ചെടുക്കാൻ ശ്രമിക്കുക. ഒന്നെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് പറിച്ചെടുക്കാൻ നോക്കുക. കാരണം എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ പിന്നെ ആ വളർന്നു വരുന്ന നഖം ആ ഒരു കളറായിട്ട് ഇങ്ങനെ നിൽക്കും, നമ്മുടെ നഖത്തിനൊരു വൃത്തികേട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ അതാ നെയിൽ പോളിഷൊക്കെ കറക്റ്റാക്കി ഇട്ടിട്ട് ഞാൻ ആ ഈ ബഡ്സ് വെച്ചിട്ട് നമ്മുടെ ഏത് ഭാഗത്താണോ ആയിട്ടുള്ളത് അവിടെ നമ്മൾ എന്താ ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ തുടച്ച് കളഞ്ഞു കൊടുക്കുക. സോ ചിലർ കോട്ടൺ തുണി വെച്ചിട്ട് തുടക്കലുണ്ട്, അതൊന്നും ചെയ്യരുത്. നിങ്ങൾ ബഡ്സ് എടുക്കുക, എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുക, ആ ഭാഗം പോയ ഭാഗങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഞാൻ ഡാസ്ലിയറിൻ്റെ നെയിൽ പോളിഷ് റിമൂവറാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു വൃത്തി. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ഓൾറെഡി എൻ്റെ കാല് Pedicure എപ്പോഴെങ്കിലൊക്കെ ചെയ്യലുള്ളൂ. പിന്നെ എൻ്റെ കാലുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ ഒരുപാട് ഡാർക്ക് പാച്ചസ് നന്നായിട്ടുണ്ട്. സോ കുഴപ്പമില്ല, എന്നാലും അടിപൊളിയാക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് നെയിൽ പോളിഷ് ഇടാൻ അറിയുന്ന ഒരാളാണ് ഞാൻ. എന്നോട് ചൊല്ല ചിലർ ചോദിക്കലുണ്ട് നിനക്ക് വൃത്തിയിൽ ഇട്ടൂടെ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും. സോ അതൊരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത് ടൈം ആകുമ്പോൾ ഞാൻ കറക്റ്റ്ലി ഇടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീഡിയോ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മുടെ കാല് ഭംഗി വേണമെന്നുള്ളത് അത് സത്യമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ വന്നിട്ട് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട, ഓ അതിന് ഇപ്പം എന്ത് ഭംഗിയാന്നുള്ളത്. കാരണം എനിക്ക് എൻ്റെ കാല് ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട്, എന്നോട് പല ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ നമ്മളെ വീഡിയോ തന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. സോ അതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.